തൃശൂർ രാമനിലയത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതോടെ മലയാള സിനിമയിലെ വിവിധ മേഖലകളിലെ പ്രതിഭകൾ അംഗീകരിക്കപ്പെട്ടു. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ നടൻ പ്രകാശ് രാജ് ചെയർമാനായ അന്തിമ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. പ്രാഥമിക ജൂറിയുടെ വിലയിരുത്തലുകൾക്ക് ശേഷം മുപ്പത്തിയെട്ട് ചിത്രങ്ങളാണ് അന്തിമ വിധി നിർണയത്തിനായി ജൂറിയുടെ പരിഗണനയിൽ വന്നത്. ഈ വർഷത്തെ പുരസ്കാരങ്ങൾ സിനിമയുടെ കലാമൂല്യം, സാങ്കേതിക മികവ്, സാമൂഹിക പ്രസക്തി എന്നിവയ്ക്ക് തുല്യ പ്രാധാന്യം നൽകുന്നതാണ്. ഈ വർഷം മികച്ച കലാമൂല്യമുള്ള ചിത്രത്തിനുള്ള പുരസ്കാരം പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടുകയും ചെയ്ത Premalu കരസ്ഥമാക്കി. പ്രേമലുവിനെ ജനപ്രിയ ചിത്രമായി മാത്രം പരിഗണിക്കാതെ അതിന്റെ കലാപരമായ മൂല്യം ജൂറി അംഗീകരിച്ചതും ശ്രദ്ധേയമായി. കൂടാതെ പ്രേമലുവിനെ ജനപ്രിയ ചിത്രമായും ജൂറി തിരഞ്ഞെടുത്തു. യുവതലമുറയുടെ പ്രണയവും സൗഹൃദവും സാരമായി അവതരിപ്പിച്ച ഈ ചിത്രം എല്ലാ വിഭാഗം പ്രേക്ഷകരെയും ആകർഷിക്കുന്നതിൽ വിജയിച്ചു. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രമൊരുക്കിയ Fasial Mohammed നേടി. ശക്തമായ ഒരു പ്രമേയം ധൈര്യത്തോടെ അവതരിപ്പിക്കാൻ കാണിച്ച മികവിനാണ് അദ്ദേഹത്തെ ഈ അംഗീകാരത്തിനായി തിരഞ്ഞെടുത്തത്. പുതുമുഖ സംവിധായകരുടെ വളർന്നു വരുന്ന ശക്തിയെയാണ് ഈ പുരസ്കാരം സൂചിപ്പിക്കുന്നത്. സാങ്കേതിക വിഭാഗത്തിലെ പ്രധാന പുരസ്കാരങ്ങളിലൊന്നായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരം ഇത്തവണ സയനോരയും ഭാസി വൈക്കവും നേടി. ബറോസ് എന്ന സിനിമയിലെ ഡബ്ബിങ്ങിനാണ് Sayonara മികച്ച വനിതാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായത്. ബറോസിലെ തന്റെ ശബ്ദത്തിന് രാജേഷ് ഗോപി മികച്ച പുരുഷ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും നേടി. മികച്ച സിനിമയ്ക്കുള്ള പ്രത്യേക ജൂറി അവാർഡ് പ്രസന്ന വിതനഗെ സംവിധാനം ചെയ്ത പാരഡൈസ് നേടി. ഈ ചിത്രം അതിന്റെ ആഴത്തിലുള്ള പ്രമേയവും അവതരണത്തിലെ മികവും കൊണ്ട് ജൂറിയുടെ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. സിനിമയുടെ സാങ്കേതികവും കലാപരവുമായ മികവിനെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രത്യേക ജൂറി പുരസ്കാരം നൽകിയത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ സിനിമകൾക്ക് നൽകുന്ന പ്രത്യേക പുരസ്കാരം പ്രഭയായി നിനച്ചതെല്ലാം എന്ന ചിത്രത്തിലൂടെ പയാൽ കപാഡിയ കരസ്ഥമാക്കി. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ വിഭാഗത്തിലെ പുരസ്കാരം വിലയിരുത്തപ്പെടുന്നു. സാങ്കേതിക വിഭാഗങ്ങളിൽ Manjummel Boys വീണ്ടും തങ്ങളുടെ സാങ്കേതിക മികവ് തെളിയിച്ചു കഴിഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സിലെ ശബ്ദ രൂപകൽപ്പനയ്ക്ക് മെൽവിനും അഭിഷേകും പുരസ്കാരം നേടി. സിനിമയുടെ അന്തരീക്ഷം പ്രേക്ഷകരിലേക്ക് പൂർണ്ണമായി എത്തിക്കുന്നതിൽ ശബ്ദ രൂപകൽപ്പന വഹിച്ച പങ്ക് ജൂറി പ്രത്യേകം എടുത്തു പറഞ്ഞു. കൂടാതെ മഞ്ഞുമ്മൽ ബോയ്സിലെ കലാസംവിധാനത്തിന് അജയൻ ചാലിശ്ശേരിയും പുരസ്കാരം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ദൃശ്യപരമായ പൂർണ്ണതയ്ക്ക് കലാസംവിധാനം നിർണായകമായിരുന്നു. വിഷ്വൽ എഫക്ട്സിനുള്ള പുരസ്കാരം എ ആർ എം നേടി. ആക്ഷൻ രംഗങ്ങളിലും വിഷ്വൽ ഗ്രാഫിക്സിലും മികവ് പുലർത്തിയതിനാലാണ് ഈ അംഗീകാരം നേടിയത്. കിഷ്കിന്ധ കാന്തം എന്ന ചിത്രത്തിലെ എഡിറ്റിംഗിന് സൂരജും പുരസ്കാരം നേടി. ദൃശ്യങ്ങളെ ക്രിയാത്മക താളത്തിൽ കോർത്തിണക്കി സിനിമയുടെ ഒഴുക്ക് നിലനിർത്തുന്നതിൽ സൂരജിന്റെ എഡിറ്റിംഗ് പ്രധാന പങ്കുവഹിച്ചു. വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം രേഖാചിത്രം, ബോഗൻവില്ല എന്നീ ചിത്രങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് സമീറ സനീഷ് നേടി. കഥാപാത്രങ്ങളുടെ വ്യക്തിത്വവും പശ്ചാത്തലവും കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ വസ്ത്രാലങ്കാരത്തിലൂടെ സമീറയ്ക്ക് സാധിച്ചു. Makeup വിഭാഗത്തിൽ റോണക്സ് സേവ്യർ ഭ്രമയുഗം, ബോഗൻവില്ല എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിന് പുരസ്കാരത്തിന് അർഹനായി. പ്രത്യേകിച്ച് ഭ്രമയുഗം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് നൽകിയ Makeup ഏറെ ശ്രദ്ധേയമായിരുന്നു. നൃത്ത സംവിധാനത്തിനുള്ള പുരസ്കാരം ബോഗൻവില്ല എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഉമേഷും കരസ്ഥമാക്കി. സിനിമയിലെ രംഗങ്ങൾ കൂടുതൽ ആകർഷകമാക്കുന്നതിൽ നൃത്ത സംവിധാനം വഹിച്ച പങ്ക് ജൂറി വിലയിരുത്തി. സിംഗ് സൗണ്ടിലുള്ള പുരസ്കാരം പണി എന്ന ചിത്രത്തിലെ പ്രവർത്തനങ്ങൾക്ക് അജയൻ അടാട്ട് നേടി. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മലയാള സിനിമയിലെ യുവ പ്രതിഭകൾക്കും സാങ്കേതിക വിദഗ്ധർക്കും വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. മികച്ച ജനപ്രീതി നേടിയ ചിത്രങ്ങൾക്ക് കലാമൂല്യത്തിനുള്ള അംഗീകാരം ലഭിച്ചതും പുതുമുഖങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും പുരസ്കാരങ്ങൾ ലഭിച്ചതും മലയാള സിനിമയുടെ സമഗ്ര വളർച്ചയാണ് അടയാളപ്പെടുത്തുന്നത്.